സ്കൂളിന് സമീപം വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും MDMA വിൽപ്പന നടത്തുകയായിരുന്ന പ്രതികൾ പിടിയിൽ. തത്സമയം പിടികൂടിയത് 10.41 ഗ്രാം MDMA. 22,600 രൂപയും പ്രതികളിൽ ഒരാളിൽ നിന്ന് കണ്ടെടുത്തു.
അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബോണറ്റിൽ മുതൽ. അല്ല, അത് ബോണറ്റ് ശരി ശരി.
മലപ്പുറം കോട്ടയ്ക്കലിലാണ് സംഭവം. വേങ്ങര വെട്ടുതോട് സ്വദേശി കാപ്പിൽ വീട്ടിൽ റഫീഖ്, ഊരകം മേൽമുറി കീരൻകുന്ന് സ്വദേശി വട്ടപ്പറമ്പ് വീട്ടിൽ അരുൺ എന്നിവരാണ് പ്രതികൾ. പോലീസും ഡാൻസാഫ് നർക്കോട്ടിക് സംഘവും ചേർന്നാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. കോട്ടയ്ക്കൽ രാജാ സ്കൂൾ റോഡിൽ തോക്കാമ്പാറയിൽ വെച്ചാണ് റഫീഖിൽ നിന്ന് MDMA പിടികൂടിയത്. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച പണവും കണ്ടെത്തി. തുടർന്ന് ചെനക്കലിലെ പെട്രോൾ പമ്പിന് സമീപം വെച്ചാണ് 22 ഗ്രാം MDMA-യുമായി അരുണിനെ അറസ്റ്റ് ചെയ്തത്. 2022-ൽ 780 ഗ്രാം MDMA പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെയാണ് അരുൺ വീണ്ടും മയക്കുമരുന്നുമായി രംഗത്തിറങ്ങിയത്. ലഹരി വിൽപ്പനയിലൂടെ ലഭിച്ച 9,000 രൂപയും MDMA വിൽക്കാനായി ഉപയോഗിച്ച ആഡംബര ബൈക്കും കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്ന് രണ്ടുപേരുടെയും വീടുകളിൽ പരിശോധന നടത്തി. കൂടുതൽ MDMA ശേഖരം തുടർന്ന് പിടികൂടുകയായിരുന്നു. വെട്ടുതോട്ടെ റഫീഖിന്റെ വീട്ടിൽ നിന്ന് 104.55 ഗ്രാം MDMA-യും ഡിജിറ്റൽ ത്രാസും പാക്ക് ചെയ്യുന്നതിനുള്ള സിപ്പ് ലോക്ക് പോളിത്തീൻ കവറുകളും ലഹരി ഉപയോഗത്തിനുള്ള മൂന്ന് ഗ്ലാസ് ഫ്യൂമുകളും കണ്ടെടുത്തു. മലപ്പുറം DYSP K M. Biju, narcotic DYSP Sibi NO എന്നിവരുടെ മേൽനോട്ടത്തിൽ കോട്ടയ്ക്കൽ ഇൻസ്പെക്ടർ സംഗീത് പൂനത്തിൽ, മലപ്പുറം ഡാൻസാഫ് എസ്ഐമാർ, പോലീസുകാർ തുടങ്ങിയവർ ചേർന്ന സംഘമാണ് വൻ ലഹരിവേട്ട നടത്തിയത്. Malayalam television, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.